നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ടിന്റു. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി, കുറച്ച് മാസങ്ങളായി. സോ ഈ കുറച്ച് മാസങ്ങൾക്കിടയിൽ നമ്മൾ പലതരത്തിലുള്ള ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ടൈപ്പ് ഓഫ് ടോപ്പിക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജാവാസ്ക്രിപ്റ്റ്, അതുപോലെ ആംഗുലാർ JS, angular 6, അതുപോലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, PHP, ഇങ്ങനെ പല ടോപ്പിക്കുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മിക്കവാറും എനിക്ക് കിട്ടുന്ന മെയിലുകളും മെസ്സേജുകളും ഒക്കെ എന്ന് പറയുന്നത് പ്രോഗ്രാമിംഗ് ബേസ് ഇല്ല, അല്ലെങ്കിൽ പ്രോഗ്രാമിൻ്റെ ബേസിക്സ് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള മെയിലുകളും മെസ്സേജുകളുമാണ്. അവരൊക്കെ ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോഗ്രാമിംഗ് ഒട്ടും അറിയില്ലാത്ത ആളുകൾക്ക് പ്രോഗ്രാമിംഗ് പഠിച്ചു തുടങ്ങാൻ പറ്റിയ ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. സോ ഈ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് മാനിച്ച് നമ്മൾ പ്രോഗ്രാമിംഗ് അറിയാത്ത ഒരാൾക്ക്, ബേസിക്കലി കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ മാത്രം അറിയാവുന്ന, പ്രോഗ്രാമിംഗ് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് പ്രോഗ്രാമിംഗ് പഠിക്കാനും പ്രോഗ്രാമിങ്ങിൻ്റെ ആ ഒരു രംഗത്തേക്കുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ വീഡിയോ സീരീസിനെ നിങ്ങൾ കണ്ടാൽ മതി. നമ്മൾ ഏതൊരു കാര്യം ചെയ്തു തുടങ്ങുന്നതിന് മുമ്പും വേണ്ടത് ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കുക എന്നുള്ളതാണല്ലേ. പലപ്പോഴും നമ്മുടെ മിക്കവാറും കാര്യങ്ങളും നടക്കാതെ പോകുന്നത് ഈ ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. സോ ഇതിൽ ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കാൻ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എന്താണ് പ്രോഗ്രാമിംഗ്, ശരിക്കും പ്രോഗ്രാമിംഗ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി തന്നിട്ട് നിങ്ങളെ പതിയെ പതിയെ പ്രോഗ്രാമിൻ്റെ ആ ലോകത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നീടെല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ഇൻ്റർനെറ്റ് ഇത്രയും സ്പ്രെഡായിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സൈറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആ ഒരു ഇനീഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. മിക്കവാറും പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഒരുപാട് ബുദ്ധിയുള്ള വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സാധാരണ ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ് മിക്കവാറും ആളുകളും ധരിക്കുന്നത്. ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, ഇതൊരു തികച്ചും തെറ്റിദ്ധാരണയാണ്. കമ്പ്യൂട്ടർ സയൻസിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രോഗ്രാമിങ്ങോ ഈ കമ്പ്യൂട്ടർ സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആശയങ്ങളൊന്നും പഠിക്കാൻ വലിയ ബുദ്ധിജീവി ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു ശരാശരി ആൾക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ശരാശരി അറിവ് മാത്രമുള്ള ഒരാളാണ്. എനിക്കത് പഠിക്കാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് കഷ്ടപ്പെടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രോഗ്രാമിംഗ് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം അത് അത്ര വലിയ ബാലികേറാമലയോ അത്ര വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ നിങ്ങൾ അതിൻ്റേതായ എഫേർട്ട് എടുക്കുകയും അതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് പ്രോഗ്രാമിംഗ് എന്നതിനെക്കുറിച്ചാണെങ്കിൽ എന്തിനാണ് പ്രോഗ്രാമിംഗ് പഠിക്കുന്നത്. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളും പ്രോഗ്രാമിംഗ് പഠിക്കണം, പ്രോഗ്രാമിംഗ് രംഗത്തേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് പ്രോഗ്രാമിംഗ് എന്നോ അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് പഠിച്ചതുകൊണ്ടുള്ള ഗുണം എന്താണെന്നോ ഇതിൻ്റെ ആവശ്യകത എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണോ എന്നെനിക്ക് സംശയമാണ്.
സോ പ്രോഗ്രാമിംഗ് ഈ 21st സെഞ്ചുറിയിൽ പ്രോഗ്രാമിംഗ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്രോഗ്രാമിങ്ങിന് ഒരു നൂറുകൂട്ടം ആപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലൊക്കെ ആയിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം എന്തുമാത്രം പ്രോഗ്രാം നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? നിങ്ങളിത് യൂട്യൂബിലാണ് കാണുന്നത്. നിങ്ങൾ കാണുന്ന ഈ യൂട്യൂബ് നിങ്ങളിപ്പോൾ കാണുന്നത് ഏതെങ്കിലും ഒരു ബ്രൗസറിൻ്റെ അകത്തായിരിക്കാം. ഇപ്പോൾ ഒരു പക്ഷേ ഗൂഗിൾ ക്രോം ബ്രൗസറിൻ്റെ അകത്തായിരിക്കാം നിങ്ങളിത് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്തായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഫ്റ്റ്വെയറിൻ്റെ അകത്തായിരിക്കാം അല്ലേ? അപ്പോൾ നിങ്ങളിത് കാണുന്ന ആ ഒരു ഇൻ്റർഫേസ് എന്ന് പറയുന്നത് അത് ആരൊക്കെയോ പ്രോഗ്രാം ചെയ്തുണ്ടാക്കിയെടുത്ത ഒരു ഇൻ്റർഫേസാണ്. ഓക്കെ, നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫംഗ്ഷനാലിറ്റി കാണുന്നുണ്ടല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ പോസ് ചെയ്യാം. ഇപ്പോൾ പോസ് ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ വീഡിയോ പോസ് ആയി പോകും. പിന്നെ ഒന്നൂടെ പ്ലേ ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂ ചെയ്യും അല്ലേ, പ്ലേ കണ്ടിന്യൂ ചെയ്യും. നിങ്ങൾക്ക് വോളിയം കൂട്ടാം കുറയ്ക്കാം. അങ്ങനെ ഈ പ്ലെയറിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തുമാത്രം ആക്ഷൻസ് ചെയ്യാൻ പറ്റും അല്ലേ. നിങ്ങൾ ഈ പോസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം ഈ വീഡിയോ എങ്ങനെ പോസായി പോകുന്നു, അല്ലെങ്കിൽ വോളിയം ബട്ടൺ കൂട്ടുമ്പോൾ എങ്ങനെയാണ് വോളിയം കൂടുന്നത്, വോളിയം ബട്ടൺ കുറയ്ക്കുമ്പോൾ എങ്ങനെയാണ് വോളിയം കുറയുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെ സംഭവിക്കുന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് പ്രോഗ്രാമുകൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. സോ അതൊക്കെയാണ് പ്രോഗ്രാമിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഇന്ന് പ്രോഗ്രാംസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു സ്മാർട്ട് വാച്ചിലായിക്കോട്ടെ ഇഷ്ടംപോലെ പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഒരു ഉപകരണം, ഒരു TV എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ പുതിയ സ്മാർട്ട് TV-കൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ പ്രോഗ്രാമുകളുണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത്, നിങ്ങളുടെ മൊബൈലിൻ്റെ അകത്ത്, നിങ്ങളുടെ കാറിൻ്റെ അകത്ത് എന്തുമാത്രം പ്രോഗ്രാമുകൾ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ ഡിവൈസസിൻ്റെ അകത്തും എന്തൊക്കെയോ സോഫ്റ്റ്വെയർസ് അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രോഗ്രാമുകൾ ഇതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിംഗ് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ പ്രോഗ്രാമിംഗ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ലളിതമായിട്ട് എന്താണ് പ്രോഗ്രാമിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടറിന് കൊടുക്കുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കൊടുക്കുന്ന കുറേ ഇൻസ്ട്രക്ഷൻസിൻ്റെ ഒരു കൂട്ടമാണ് പ്രോഗ്രാം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യിപ്പിക്കാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസിൻ്റെ ഒരു കൂട്ടമാണ് ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. നമുക്കൊരു ചെറിയ ഉദാഹരണം നോക്കാം. നിങ്ങളൊരു റോബോട്ടിനെ ഉണ്ടാക്കിയെന്ന് കരുതുക. നിങ്ങൾ റോബോട്ടിനെ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്തിരൻ പോലെ നിങ്ങളൊരു റോബോട്ടിനെ ഉണ്ടാക്കി. സോ ഈ റോബോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ റോബോട്ട് കുക്ക് ചെയ്യാനുള്ള റോബോട്ടാണ്, പാചകം ചെയ്യാനുള്ള റോബോട്ടാണ്. അപ്പോൾ ഈ റോബോട്ട് എങ്ങനെ പാചകം ചെയ്യാമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ റോബോട്ടിന് ഒരു പാചകക്കുറിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ, ഓക്കെ, പാചകക്കുറിപ്പ് കൊടുത്താൽ ഈ പാചകക്കുറിപ്പിൽ പറഞ്ഞതുപോലെയുള്ള ഒരു ഡിഷ് ഈ പറയുന്ന റോബോട്ട് ഉണ്ടാക്കി തരും. ഓക്കെ, സോ തനിയെ ഈ റോബോട്ടിനൊന്നും ചെയ്യാൻ പറ്റില്ല. റോബോട്ടിനോട് പെട്ടെന്ന് ചെന്നിട്ട് പായസം ഉണ്ടാക്കാൻ പറഞ്ഞാൽ റോബോട്ട് പറയും, പായസം ഉണ്ടാക്കാനുള്ള റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ പായസം ഉണ്ടാക്കി തരാം. റോബോട്ടിന് പായസം ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ എങ്ങനെ പായസം ഉണ്ടാക്കണം എന്നുള്ളത് നമ്മൾ ഒരു പേപ്പറിൽ എഴുതി പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഈ റോബോട്ടിന് പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ ഇങ്ങനെയാണ് പായസം ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ റോബോട്ട് അത് ഉണ്ടാക്കി തരും. ഓക്കെ, അതുപോലെ ഇപ്പോൾ റോബോട്ടിനോട് പറയാണ് ബിരിയാണി ഉണ്ടാക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കണം, ചിക്കൻ എടുക്കണം, അല്ലെങ്കിൽ അരി കഴുകണം, അല്ലെങ്കിൽ ഇവിടെ ഇന്നത് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ റോബോട്ടിന് ചെയ്യാൻ പറ്റും. പക്ഷേ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അതിന് തന്നെ ചിന്തിച്ചെടുക്കാനായിട്ട് പറ്റില്ല. സോ പ്രോഗ്രാമിൻ്റെ കേസിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ഓക്കെ, സോ ഇവിടെ റോബോട്ടിൻ്റെ സ്ഥാനത്ത് കമ്പ്യൂട്ടറാണ്. നമ്മൾ കൊടുക്കുന്ന റെസിപ്പി ഉണ്ടല്ലോ, അത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള റെസിപ്പി, ഈ റെസിപ്പിയാണ് പ്രോഗ്രാം എന്ന് പറയുന്നത്. നമ്മുടെ കമ്പ്യൂട്ടറിന് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, പക്ഷേ എന്ത് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ സ്പെസിഫിക്കലി കമ്പ്യൂട്ടറിന് പറഞ്ഞു കൊടുക്കണം. ആദ്യം ഇന്ന കാര്യം ചെയ്യണം, അതിനുശേഷം ഇന്ന കാര്യം ചെയ്യണം, അതിനുശേഷം ഇന്ന കാര്യം ചെയ്യണം, അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ കമ്പ്യൂട്ടറിനെ കൊണ്ട് ഒരു കാര്യം ചെയ്യിച്ചെടുക്കുന്നത്. ഓക്കെ, സോ നമ്മുടെ റെസിപ്പിയുടെ എക്സാമ്പിൾ പറഞ്ഞ പോലെ ഈ റെസിപ്പിയുടെ എക്സാമ്പിൾ പറയുമ്പം ആദ്യം ഒരു പക്ഷേ മുളക് പൊടിയായിരിക്കും ഇടേണ്ടത്, അതിനുശേഷം ഉപ്പായിരിക്കും ഇടേണ്ടത്. അതേസമയം ഇതിൻ്റെ ഓർഡർ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഡിഷ് ആ ഉദ്ദേശിച്ച പോലെ വന്നെന്ന് വരില്ല, കാരണം അത് കറക്റ്റ് ആവണമെന്നില്ല. അതുപോലെ തന്നെയാണ് ഒരു പ്രോഗ്രാമിൽ ഒരു സ്റ്റെപ്പിൽ നടക്കേണ്ട കാര്യം അത് മാറി അടുത്ത സ്റ്റെപ്പിൽ വന്നാൽ ഈ പ്രോഗ്രാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ കമ്പ്യൂട്ടറിന് ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന ആ ഇൻസ്ട്രക്ഷൻസിൻ്റെ കളക്ഷനെയാണ് നമ്മളൊരു പ്രോഗ്രാം എന്ന് പറയുന്നത്. കാരണം കമ്പ്യൂട്ടർ സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവുള്ള ഒരു കാര്യമല്ല, അതൊരു വെറും ഇലക്ട്രോണിക് ഉപകരണമാണ്. അതിന് എങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തേക്കുന്നു അതനുസരിച്ച് അത് വർക്ക് ചെയ്യുള്ളൂ. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിലെ ഒരു കറണ്ടിൻ്റെ ഒരു കണക്ഷൻ്റെ കാര്യം എടുക്കുകയാണ്. നിങ്ങൾ ഈ കണക്ഷൻ ചെയ്തപ്പം ന്യൂട്രൽ ഫേസും മാറിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു കണക്ഷൻ്റെ വയറുകൾ തമ്മിൽ തമ്മിൽ മാറിപ്പോയാൽ ആ കാര്യം വർക്ക് ചെയ്യില്ല, ചിലപ്പോൾ അത് അടിച്ചു പോയെന്നിരിക്കും അല്ലേ. ഒരു കാര്യം പ്ലഗ് കുത്തിയത് മാറിപ്പോയി, അല്ലെങ്കിൽ ആ വയറ് തമ്മിൽ മാറിപ്പോയി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. കാരണം ഇലക്ട്രിക് ഉപകരണം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഇതൊക്കെ എന്താ, നമ്മൾ കറക്റ്റ് കണക്ഷനാണ് കൊടുത്തെങ്കിൽ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ കണക്ഷൻ കൊടുത്ത് തെറ്റിപ്പോയാൽ അത് വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെയാണ് ഈ കമ്പ്യൂട്ടർ പ്രോഗ്രാം എന്ന് പറയുന്നത്. നമ്മൾ കറക്റ്റായിട്ടാണ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ തെറ്റിയാണ് ഇൻസ്ട്രക്ഷൻ കൊടുത്തതെങ്കിൽ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവില്ലാത്ത ഇലക്ട്രോണിക് ഉപകരണത്തിനെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കുറേ ഇൻസ്ട്രക്ഷനുകളുടെ ഒരു കൂട്ടത്തിനെയാണ് നമ്മൾ പ്രോഗ്രാം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയില്ല എന്നെനിക്കറിയാം, പക്ഷേ റഫായിട്ട് ഇത്ര ഓർക്കുക, കമ്പ്യൂട്ടറിനെ കൊണ്ട് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള ഒരു രീതിയാണ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. പ്രോഗ്രാമിംഗ് വഴിയാണ് നമ്മൾ കമ്പ്യൂട്ടറെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ചെടുക്കുന്നത്. സോ ഇനീഷ്യലി നിങ്ങൾ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഇനിയുള്ള വീഡിയോകളിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ, എന്താണ് പ്രോഗ്രാമിംഗ് എന്നുള്ളത് നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴത്ത് കമൻറ്റായിട്ട് തരിക. നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ, അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ താഴത്ത് കമൻറ്റായിട്ട് തരികയാണെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കാം. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.